വേറെ ഏത് റീല് ഷെയർ ചെയ്തില്ലെങ്കിലും ഈ റീല് നിങ്ങൾ ഷെയർ ചെയ്യുക. കാരണം ഈ റീലിലൂടെ നിങ്ങൾക്കൊരു ജീവൻ രക്ഷിക്കാൻ പറ്റും. നമ്മൾ റോഡിലൂടെ പോകുമ്പോൾ പലപ്പോഴും യാദൃശികമായിട്ട് കേൾക്കുന്ന ഒന്നാണല്ലേ AMBULANCE SIREN. എന്നാൽ ആംബുലൻസ് സൈറന് നാല് ഡിഫറെന്റ് സൗണ്ട്സ് ഉണ്ടെന്നും ഓരോ സൗണ്ടും ഡിഫറെന്റ് മീനിങ് ആണെന്നും നിങ്ങൾക്കറിയാമോ? ഒന്ന് വെയിൽ സൗണ്ട്. ഇത്തരത്തിലുള്ള സൗണ്ടാണ് നിങ്ങൾ കേൾക്കുന്നതെന്നുണ്ടെങ്കിൽ ആ ആംബുലൻസ് രോഗിയെ തേടി പോവുകയായിരിക്കും. രണ്ട് യെൽപ് സൗണ്ട്. ഇത്തരത്തിലുള്ള ശബ്ദമാണ് നിങ്ങൾ കേൾക്കുന്നതെന്നുണ്ടെങ്കിൽ ഒരു രോഗി ആ വാഹനത്തിനകത്തുണ്ട്, അതുകൊണ്ട് എല്ലാവരും വഴി മാറുക എന്നുമാണ് ഉദ്ദേശിക്കുന്നത്. മൂന്ന് ഹൈപ്പർ യെൽപ്. ഇത്തരത്തിലുള്ള ശബ്ദമാണ് നിങ്ങൾ കേൾക്കുന്നതെന്നുണ്ടെങ്കിൽ രോഗിയുടെ അവസ്ഥ ഗുരുതരമാണെന്നും എന്തോ വലിയ അപകടാവസ്ഥ നടന്നിട്ടുണ്ടെന്നും ഇനിയും ആംബുലൻസുകൾ ആ വഴി കടന്നു പോകാൻ സാധ്യതയുണ്ട് എന്നുമാണ് അർത്ഥമാക്കുന്നത്. ഏറ്റവും അവസാനമായി ഇത്തരത്തിൽ ഹൈ ആൻഡ് ലോ പിച്ച്ഡ് ശബ്ദമാണ് നിങ്ങൾ കേൾക്കുന്നുണ്ടെങ്കിൽ ആംബുലൻസിനുള്ളിലെ രോഗിയുടെ അവസ്ഥ അതീവ ഗുരുതരമാണെന്നും അതുപോലെ തന്നെ ഓർഗൻ ട്രാൻസ്പ്ലാന്റ്, ക്രിട്ടിക്കൽ സർജറികൾ എന്നിവയുള്ള പേഷ്യൻസിനെ ട്രാൻസ്പോർട്ട് ചെയ്യുന്നതിനും ഈ സൈറൺ ഉപയോഗിക്കുന്നു. അപ്പൊ ഇനി മുതൽ ഏത് സൈറനാണ് കേൾക്കുന്നത് എന്ന് മനസ്സിലാക്കി അതിനനുസരിച്ച് പ്രവർത്തിക്കുക. ഇനി ചോദിച്ചു ചോദിച്ച് പഠിക്കാം. Claps individual tuition.
Clapslearn, your personal teacher.